പതിനാലാമത് സി ഒ എ സംസ്ഥാന സമ്മേളനം അതിൻ്റെ പൊതുസമ്മേളനത്തോടുകൂടി തുടങ്ങുന്നു. കേരള കേബിൾ ടി വി ഓപ്പറേറ്റർമാരെ ദ്രോഹിക്കുന്ന കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർക്ക് മുന്നറിയിപ്പുമായി എളമരം കരീം എം പി. ഇത്തരം നയങ്ങൾ പിന്തുടർന്നവർ തിരുത്തിയില്ലെങ്കിൽ തൊഴിലാളി പ്രസ്ഥാനം രംഗത്തിറങ്ങുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സി ഒ എ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പൊതുസമ്മേളനം കോഴിക്കോട് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എളമരം കരീം. ചില കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ ബോധപൂർവം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുവെന്ന് എളമരം കരീം എം പി പറഞ്ഞു. മുൻപ് കെ എസ് ഇ ബി തലപ്പത്തുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ പ്രതിലോമകരമായ നയങ്ങൾ സ്വീകരിച്ചിരുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ പ്രശ്നങ്ങൾ സർക്കാർ അനുഭാവപൂർവ്വം പരിഗണിക്കണം. എൽ ഡി എഫ് സർക്കാർ കേബിൾ ഓപ്പറേറ്റർമാർക്കൊപ്പമാണ്. ഏതെങ്കിലും ബ്യൂറോക്രാറ്റുകൾ അതിനെതിരെ നീങ്ങിയാൽ ഒറ്റക്കെട്ടായി പ്രതിരോധിക്കുമെന്നും എളമരം കരീം എം പി കൂട്ടിച്ചേർത്തു.
ഇലക്ട്രിക് പോൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ വാടക നിശ്ചയിക്കുന്ന കാര്യത്തിൽ ഈ സ്വയം തൊഴിൽ സംരംഭകരോട് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് അന്യായമായി പെരുമാറുന്നു എന്നൊരു വിഷയം ഇവിടെ പറഞ്ഞു. ചില പ്രശ്നങ്ങളിൽ അതുണ്ട് എന്നത് സത്യമാണ്. പല സന്ദർഭങ്ങളിൽ സി ഒ എ നേതാക്കളും അവരെ സഹായിച്ചുകൊണ്ട് ഞാനും ഇടപെട്ട് ചില ഒത്തുതീർപ്പുകളൊക്കെ ഉണ്ടാക്കിയിരുന്നു. അതവർക്ക് ആശ്വാസം ലഭിച്ചിരുന്നു. അതിനിടയിലാണ് അടുത്ത കാലത്ത് ഒരു പുതിയ ചെയർമാൻ കെ എസ് ഇ ബിയിൽ വന്നത്. അദ്ദേഹം കെ എസ് ഇ ബിയെ ആകെ സ്വകാര്യ കുത്തകൾക്ക് വിൽപ്പന നടത്താൻ കരാറെടുത്തിട്ടാണ് വന്നത്. ഒരു I A S ഉദ്യോഗസ്ഥൻ. അയാൾ ഇപ്പോഴും ഗവൺമെൻറ് സർവീസിലുണ്ട്. ഇപ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡ് തലപ്പത്തില്ല. അയാളുടെ സൽപ്രവൃത്തി കൊണ്ട് അയാളെ മാറ്റേണ്ടി വന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കെ എസ് ഇ ബിയെ തന്നെ തകർക്കാനുള്ള ശ്രമത്തിലായിരുന്നു അദ്ദേഹം. ആ നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് ഈ ചെറുകിട ഓപ്പറേറ്റർമാരെ ദ്രോഹിക്കുന്ന തീരുമാനവും നടപടികളും അക്കാലത്തുണ്ടായത്.
എല്ലാ മേഖലകളും കോർപ്പറേറ്റുകൾ കൈയടക്കുന്ന കാലമാണിത്. കോർപ്പറേറ്റ് വൽക്കരണത്തിനെതിരായ സി ഒ എയുടെ ചെറുത്തുനിൽപ്പ് ധീരമാണ്. ഒരു ബദൽ പ്രസ്ഥാനമായി വളർന്നുവരാൻ സി ഒ എക്ക് കഴിഞ്ഞുവെന്നും എളമരം കരീം ചൂണ്ടിക്കാട്ടി.
ഇതൊരു ബദൽ പ്രസ്ഥാനമാണ്. എല്ലാ രംഗവും കോർപ്പറേറ്റുകൾ കൈയടക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. മാധ്യമ മേഖല, ദൃശ്യമാധ്യമം, മറ്റു മേഖല, പ്രിന്റ് മീഡിയ ഉൾപ്പെടെയുള്ള മേഖലകൾ എല്ലാം കോർപ്പറേറ്റുകൾ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ സത്യാനന്തര കാലത്ത് സത്യത്തിൻ്റെ വായ മൂടിക്കെട്ടുകയും കോർപ്പറേറ്റ് താൽപ്പര്യത്തിന് അനുകൂലമായ വിധത്തിൽ വാർത്തകൾ വാർത്തെടുക്കുകയും രൂപപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു കാലത്ത് ബദലായി നിൽക്കുക എന്നത് തന്നെ ഒരു വലിയ പോരാട്ടമാണ്. അതിന് ധൈര്യം കാണിച്ച കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് എന്ന സി ഒ എ എന്ന ഈ പ്രസ്ഥാനത്തെ ഞാൻ അനുമോദിക്കുകയാണ്. നിങ്ങൾ കാണിച്ചതൊരു വലിയ ധീരതയാണ്.
മാധ്യമരംഗത്ത് കേന്ദ്ര പിന്തുണയോടെയാണ് കുത്തകവൽക്കരണങ്ങൾ നടക്കുന്നത്. ജനകീയ ചെറുത്തുനിൽപ്പിലൂടെ മാത്രമേ ഇതിനെ തടയാനാകൂ. സി ഒ എ മുന്നോട്ട് വെക്കുന്ന ഇത്തരം ജനകീയ ബദലിന് എല്ലാവിധ പിന്തുണയുമുണ്ടെന്നും എളമരം കരീം കൂട്ടിച്ചേർത്തു. Kerala Vision News, Kozhikode.